ഇതൊക്കെ പിടിച്ച് നീ കണ്ടായിരുന്നോ?
ഇല്ല. പിന്നെ വെള്ളം ഒഴിച്ചിരുന്നു രാവിലെ.
ഇതെല്ലാം പിടിച്ചു. ഇന്ന് വെള്ളം ഒഴിച്ചോ?
ഇന്ന് വെള്ളം ഒഴിച്ചോ?
ഇതെന്തോ ചെടിയായിരുന്നു?
ഇന്ന് വെള്ളം ഒഴിച്ചായിരുന്നോ?
ഞാൻ സ്കൂളിൽ പോയേക്കായിരുന്നു.
എടാ തുളസിയാ, മണത്ത് നോക്കി.
തുളസിയോ?
ആ, അത് മറ്റേ വേറെന്തോ തുളസിയാ.
ആ,
ഇതെന്താ ഈ തുളസി?
ദേ സ്കൂൾ.
ഇത് ഇങ്ങനത്തെ തുളസി?
അത് മറ്റേ അത് പിടിച്ചു ഇല്ലേ? അത് മണത്ത് നോക്കി, നല്ല മണമല്ലേ?
ഓ,
ആ.
വെള്ളം ഒഴിച്ചായിരുന്നു ഇന്ന്?
ഇതും പൊളിച്ചില്ലേ? ഇതും പൊളിച്ചു, ഇതും പൊളിച്ചു,
ആ, പൊളിച്ചോ?
അതും പിടിച്ചു,
ഇതും പിടിച്ചു,
അതും പിടിച്ചു,
അത് പിടിച്ചോ?
ഇതും പിടിച്ചു,
അതും പിടിച്ചു. നാളെ ചെടിച്ചട്ടി മേടിച്ചോണ്ടുവരാവേ
ഇതിനകത്തൊരു ഇല വന്നു, ഇതിനകത്തൊരു ഇല വന്നു.
ഇതും പിടിച്ചു, ദേ ഇതും പിടിച്ചു.
കേട്ടോ.
ആ.
ദേ ഇത്.
ആ പിടിച്ചില്ലേ?
അയ്യോ, പിടിച്ചില്ലേ?
ആ പോയി, ആ ഉണങ്ങിപ്പോയി.
എന്നാ വെള്ളം ഒഴിച്ചോ?
വെള്ളം ഒഴിച്ചില്ല. നീ വെള്ളം ഒഴിച്ചോ?
ഞാൻ ഒഴിച്ചില്ല. ഞാൻ സ്കൂളിൽ പോയേക്കായിരുന്നു.
നീ ഒഴിച്ചോടി.
ഇവിടെ സ്കൂളിൽ പോകാതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് ഒഴിച്ചില്ല അച്ഛേ.
പിന്നെ
ഒഴിച്ചില്ലേ? വെള്ളം ഒഴിക്കണം കേട്ടോ.
ആ, ഇല്ല. ആണോ?
അപ്പം അമ്മ എന്തി?
അമ്മ അകത്താ.
അമ്മ അവിടെ.
അമ്മേനോട് വിളിച്ചേ.
അമ്മായി ഇങ്ങ് വാ.
ഇന്ന് ഇവര് വെള്ളം ഒഴിച്ചില്ലടി ചെടിക്ക്.
പോയി പോയിക്കാ.
ഇവർക്ക് ചെടി കൊണ്ട് കൊടുത്താൽ സ്നേഹമില്ല.
ഇന്നലെ ഞാനാട്ടോ ഒഴിച്ചേ.
ഇവര് ഫുള്ള് ഫോണിൽ കാണുവാണേ.
ഞാനൊഴിച്ചു.
ഏ,
നിങ്ങൾ ഫുള്ള് ഫോണിലാണ്. ഇച്ചിരി വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കണം കേട്ടോ ക്ലാസ് വിട്ട് വന്നിട്ട്.
അച്ഛേ അച്ഛേ, ഞങ്ങൾ വരുന്ന വഴിക്കൊരു
ദേ ഇതെന്താ?
ഇതാരാ ബന്ദി കൊണ്ടുവച്ചേ?
ചെടി കണ്ടു. അന്നേരം അമ്മ കൊണ്ടുവച്ചതാ അത്.
ആ, ഇതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇന്ന് കൊണ്ടുവച്ചാണോ?
ആ, ഇന്നലെ.
ഇന്നലെയോ? ആ, എവിടെ നിന്ന് കിട്ടിയതാ?
അത് വരുന്ന വഴിക്ക്, സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് കിട്ടിയതാ.
ഇവര് ബന്ദിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നാളെ അറിഞ്ഞില്ലല്ലേ.
ഞാനല്ലേ? ആ, എന്നെ അറിയില്ല.
അപ്പം നാളെ നമുക്ക് പുതിയ ചെടി കൊണ്ടുവരാം, ചെടിച്ചട്ടി കൊണ്ടുവരാവേ.
അച്ഛൻ 20 ചെടിച്ചട്ടി കൊണ്ടുവരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നില്ല.
ഞാൻ പറഞ്ഞതാണ് 20 പറിച്ച് 20-ന്റെ 2 പോയിട്ട് മുട്ടയാണ്.
ചെടിച്ചട്ടി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പറ്റിയില്ല കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടിക്ക് ഇപ്പം എന്നാ വിലയാണെന്നറിയോ? ഭയങ്കര വിലയാ. എവിടെയെങ്കിലും ചെടിച്ചട്ടി വില കുറച്ച് കിട്ടുമെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. തൃശ്ശൂരൊക്കെ പോയാൽ വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞത്.
ആ, ശരി.
നമ്മുടെ അടുത്തൊക്കെ ചെടിച്ചട്ടി മേടിക്കണതിന് ഒരു 50-60 രൂപയ്ക്കാ കേട്ടോ. ഒരു 3 ലിറ്റർ വെള്ളമൊക്കെ കൊള്ളണ ചെടിച്ചട്ടി അല്ലേ?
ആ.
അപ്പോൾ ഞാൻ ചെടിച്ചട്ടി അടുത്ത ദിവസം കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ടാറ്റാ.
ടാറ്റ.
ടാറ്റാ.
ടാറ്റാ.